ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായില്ലേ നമ്മളെ കണ്ടിട്ട്. സുഖമില്ലായിരുന്നു കേട്ടോ. പനി കൂടി കഫക്കെട്ടായി, പിന്നെ തീരെ സുഖമില്ലാത്തൊരവസ്ഥയായി. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് വരാതിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇന്നിതാ തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ മോൾക്ക് വേണ്ടി തയ്ച്ചിട്ടുള്ളൊരു ഡ്രസ്സിന്റെ വീഡിയോ ആണ്. ചെറുതായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഞാൻ തന്നെയാണ് തയ്ച്ചെടുക്കാറ്. പുറത്തേക്കും അടിച്ച് കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വല്ലാതെ അങ്ങോട്ട് അടിച്ച് കൊടുക്കാറില്ല, ടൈം കിട്ടാത്തത് കൊണ്ടാണ്. എന്നാലും അത്യാവശ്യക്കാർക്കൊക്കെ ഞാൻ തയ്ച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ മോളിങ്ങനെ ഒരു ഡ്രസ്സ് വേണമെന്നൊരു ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ തന്നെ തയ്ക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തയ്ച്ചെടുത്തിട്ടുള്ളൊരു ഡ്രസ്സിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഫുൾ ലെങ്ത്തുള്ള ഫോട്ടോ എനിക്ക് കിട്ടിയിട്ടില്ല ലാസ്റ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് നമ്മളെ കല്യാണ വീഡിയോ ഒക്കെ കണ്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതിൽ മോളിട്ടിട്ടുള്ള പച്ച ഡ്രസ്സ് ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ ആ ഡ്രസ്സ്. അപ്പോൾ കൈ ഇതാ ഞാൻ പഫ് സ്ലീവ് വെച്ചിട്ടാണ് കേട്ടോ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ തുണി ഒരു 5.5 മീറ്റർ തുണി വാങ്ങിയിട്ട് തയ്ച്ചെടുത്തിട്ടുള്ള ഡ്രസ്സാണ്. അപ്പോൾ ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ ഡ്രസ്സ്. ആ കളറും അവൾക്ക് നല്ല മാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ കയ്യിനും ലൈസൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമ്മളിത് പുറത്ത് ചോദിച്ചപ്പോൾ ഒരു നല്ല വില ഉണ്ട് കേട്ടോ ഡ്രസ്സിന്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇതേമാതിരത്തെ ലേസും ഇതൊക്കെ വാങ്ങിയിട്ട് നമുക്ക് തന്നെ തയ്ക്കാം കേട്ടോ. ഒരു ദിവസമില്ല, കല്യാണത്തിന്റെ തലേ ദിവസം വെച്ചിട്ട് തയ്ച്ചെടുത്തിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ അത്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് വെട്ടിയെടുക്കണം. അപ്പോൾ കയ്യിന് വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ലേസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കളറിനോട് യോജിച്ചിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ളൊരു ലേസ് തന്നെ കിട്ടി കയ്യിന് വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതിന് ഷോളും ഇതാ സെപ്പറേറ്റ് ആയിട്ട് എടുത്തതാട്ടോ. 350 രൂപയാണ് ഈ ഷോളിന്. അപ്പോൾ ഇത് പല കളറിലിപ്പോൾ ഇങ്ങനത്തെ ഷോള് കിട്ടുന്നുണ്ട്. നമുക്ക് ഏത് ഷോള് ഫസ്റ്റ് എടുത്തിട്ട് നമുക്ക് പിന്നെ ഏതാണോ വേണ്ടത് വെച്ചാൽ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് കഴുത്തിന് വെച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ട് കുഞ്ഞ് ലേസ് എടുത്തത്. പിന്നെ കഴുത്തിന് വേറെ ലേസാട്ടോ വെച്ചെടുത്തത്. താഴെയും പാവാടന്റെ താഴെയും വേറൊരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടിച്ച് വന്നപ്പോൾ നല്ലൊരു അടിപൊളി ഡ്രസ്സായിട്ട് മാറിയിട്ടോ. പിന്നെ ഞാൻ ആ കല്യാണ വീഡിയോയിലിട്ട് എന്റെ ഡ്രസ്സ് ഞാൻ തന്നെയാണ് കേട്ടോ തയ്ച്ചെടുത്തത്. വീട്ടിലത്തെ ഡ്രസ്സൊന്നും ഞങ്ങളിടുന്ന ഡ്രസ്സൊന്നും പുറത്തേക്ക് ഞാൻ തയ്ക്കാൻ കൊടുക്കാറില്ല. പിന്നെ മോളുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരുടെ ഉമ്മമാരെ ചുരിദാർ ഞാൻ തന്നെയാണ് കേട്ടോ തയ്ച്ചു കൊടുക്കൽ. ഒരുപാടൊന്നും തയ്ച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും പിന്നെ കുറച്ച് അയൽവാസികളൊക്കെ തന്നാൽ അവരതും തയ്ച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വല്ലാതെ പബ്ലിസിറ്റി കൊടുത്തിട്ടില്ല ഞാൻ തയ്ക്കുന്നുള്ളത്. ഒരുപാട് പേർക്കൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ ഷിഫോണാണ് കേട്ടോ മെറ്റീരിയൽ.
ഇത് നല്ല ഭാഗം.
നല്ലൊരു കരിമ്പച്ച തുണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണാക്കാട്ടും ഒരു ഭംഗിയുണ്ടായിരുന്നു തുണി നേരിട്ട് കാണാൻ. അപ്പോൾ എല്ലാവരും പിന്നെ ഇഷ്ടമായോ ഇല്ലയെന്നൊക്കെ വീഡിയോ കണ്ടിട്ട് ഫോട്ടോ കണ്ടിട്ടൊക്കെ അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ എല്ലാവരും നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കൂട്ടുകാരെ. നിങ്ങൾ എന്തായാലും ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ ലൈക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പിന്നെ കുറേ വ്യൂസൊക്കെ ഇപ്പോൾ കുറവാട്ടെ, എന്താ കാര്യം എന്നറിയില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ആഞ്ഞ് ശ്രമിക്കണം കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട്. ചങ്ക് കൂട്ടുകാരല്ലേ നിങ്ങൾ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം കേട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ വിചാരിച്ചാലും നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അറിയില്ല അറിയില്ല എന്ന് വിചാരിച്ചിരുന്നാലും ഒന്നും നമുക്കറിയില്ല കേട്ടോ. നമ്മൾ അറിയുന്ന അങ്ങോട്ട് വിചാരിച്ചിക്കാണ്ട് എന്തോ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ശരിയാവും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ പുറത്ത് നമ്മൾ തയ്പ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു 600 രൂപയെങ്കിലും ആവും നമുക്ക് ഇതുമാതിരത്തെ ഒരു ഡ്രസ്സ് തയ്ക്കണം എന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ തയ്ച്ചത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2000 രൂപേൻ്റെ മേലെ എങ്ങനെയായാലും ഡ്രസ്സ് തയ്ച്ച് വാങ്ങിക്കാനും ആവും കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ ഒരു വീട്ടിലെ തയ്യൽ മെഷീനും കുറച്ചൊക്കെ തയ്ക്കാൻ അറിയുന്നുണ്ടെങ്കിൽ, ഒരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതേമാതിരി തയ്ച്ചെടുക്കാൻ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ഈ തുണീൻ്റെ മെറ്റീരിയലൊക്കെ നമ്മൾ എടുത്തിരിക്കണത് ഇപ്പോൾ തിരൂർ ഒരു പുതിയ ഷോപ്പ് വന്നിട്ടുണ്ടല്ലോ, പരാഗ് എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട്. എല്ലാവിധ മെറ്റീരിയൽസും അവിടെ കിട്ടും കേട്ടോ നമുക്ക് വാങ്ങാൻ. ലേസും ഡ്രസ്സിനാവശ്യമായിട്ടുള്ള മെറ്റീരിയലും ലേസുകളും എല്ലാതും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു കടയിൽ കയറി ഇറങ്ങേണ്ട ആവശ്യം വരില്ല കേട്ടോ. നല്ല മാക്സിൻ്റെ ക്ലോത്തായാലും ചുരിദാർ ബിറ്റായാലും നമുക്ക് ഏത് തരം തുണികളും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഷോളും ഉണ്ട്. അപ്പോൾ പിന്നെ അടിക്കാൻ അറിയുന്നവർക്കൊക്കെ നല്ല സുഖമാണ് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമായിരുന്നു. നമുക്ക് പെരുന്നാളൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ തുണി എടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് തയ്ച്ചിട്ടെടുക്കുമല്ലോ. എനിക്ക് പിന്നെ അധികം പുറത്തുനിന്ന് എടുക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. എൻ്റെ ഡ്രസ്സുകളൊക്കെ എൻ്റെത് മോളത് എനിക്ക് തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ടെങ്കിലേ ഒരു എന്താ പറയുക ഒരു ആത്മസംതൃപ്തി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ തന്നെയാണ് തയ്ച്ചെടുക്കൽ. അപ്പോൾ അതെല്ലാവരും ഇതാണ് കേട്ടോ ഇതിൻ്റെ കയ്യ് പഫാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഫുള്ളായിട്ടുള്ളത് ഫോട്ടോ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും കിട്ടാം. അപ്പോൾ ആ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലാവും കേട്ടോ. ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.